കാഞ്ഞങ്ങാട് നഗരസഭയിൽ കുടുംബശ്രീ-സിഡിഎസ് സെക്കൻഡിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഇലക്കറിമേള വൈവിധ്യത്തിന്റെയും കൗതുകത്തിന്റെയും വേദിയായി. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ മേള ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കർക്കിടക മാസത്തിൽ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും അതോടൊപ്പം തന്നെ ഇലക്കറികൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള അവബോധം ആളുകളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനുമായാണ് കാഞ്ഞങ്ങാട് നഗരസഭയിൽ കുടുംബശ്രീ-സിഡിഎസ് സെക്കൻഡിന്റെ നേതൃത്വത്തിൽ ഇത്തവണയും ഇലക്കറി മേള നടത്തിയത്. രൂപത്തിലും രുചിയിലും ഗുണഗണങ്ങളിലും വ്യത്യസ്തത പുലർത്തിയ 15-ഓളം ഇലക്കറികൾ പ്രദർശനമേളയുടെ പെരുമയായി. നഗരസഭാ കാര്യാലയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലായിരുന്നു വൈവിധ്യവും കൗതുകവും ഒരുപോലെ ഒത്തിണങ്ങിയ കറിമേള. മുത്തളില, കീഴാർനെല്ലി, ചുവന്ന ചീര, കോവയില, ചേനയില, തവര തുടങ്ങിയവ കൊണ്ടുണ്ടാക്കിയ തോരനും ചമ്മന്തിയുമെല്ലാം ഔഷധമൂല്യത്തിന്റെ പേരും പര്യായവുമായി മേളയിൽ നിറഞ്ഞു നിന്നു. നഗരമാതാവ് കെ.വി. സുജാത ടീച്ചർ മേള ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചുറ്റിലും കാണുന്ന ഒരുപാട് ഇലകൾ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ് എന്ന് നമുക്കറിയാത്തത് ഇവിടെ അത്തരത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുക. എന്തായാലും അതിനെ രുചിച്ചറിഞ്ഞാൽ അറിയാം എന്താണ് അതിന്റെ രുചി എന്നുള്ളത്. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ഔഷധ ഗുണമുള്ള ഇലകളും ഇവിടെ കറികളുടെ രൂപത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്രകൃതിയിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മുടെ പ്രകൃതിയിലുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ് ഈ ഒരു ഇലക്കറി ഫെസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ചടങ്ങിൽ നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത അധ്യക്ഷയായി. മികച്ച സാമൂഹിക പ്രവർത്തകയ്ക്കുള്ള ഭാരത സേവക സമാജിന്റെ പുരസ്കാരം നേടിയ ടീച്ചർക്ക് ഇതേ വേദിയിൽ ആദരവ് നൽകി. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ.വി. സരസ്വതി, കെ അനീഷൻ, കെ പ്രഭാവതി, കൗൺസിലർമാരായ സെവൻ സ്റ്റാർ അബ്ദുൾ റഹ്മാൻ, വി ശോഭ, എൻ അശോക് കുമാർ, നഗരസഭാ secretary M K Shiju, Kudumbashree member secretary N V Divakaran, CDS first chairperson Suryajanaki, ജില്ലാ മിഷൻ ജീവനക്കാരായ അഖിൽ രാജ്, പി കെ നിമിഷ, കെ ജിജി, ജെനി രാജ്, കെ ശ്രീഷ്മ, കമ്മ്യൂണിറ്റി ഓർഗനൈസർമാരായ E T Srividya, K Rukmini, Kudumbashree accountant K Sheeba എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ സിഡിഎസ് സെക്കൻഡ് ചെയർപേഴ്സൺ കെ സുജിനി സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ പി.വി. ശശികല നന്ദിയും പറഞ്ഞു. കൗൺസിലർമാരും ജീവനക്കാരും സിഡിഎസ് അംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും പൊതുജനങ്ങളുമെല്ലാമായി നിരവധി ആളുകൾ മേളയുടെ ഭാഗമായി. News bureau, Kanhangad.